Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life ആയാലോ? Day in my life അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഈ അടുത്തൊന്നും എൻ്റെ ഒരു കണ്ടന്റ് ഇല്ല. അപ്പോൾ പിന്നെ day in my life എടുക്കുക തന്നെ. പിന്നെ എനിക്കൊരു രസമാണല്ലോ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പം, നല്ലൊരു ഇൻട്രസ്റ്റ് ആണ്. അന്നത്തെ ഡേ നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു day in my ലൈഫായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ നല്ല നേരത്തെ ഒന്നല്ല, ഒരു 6:15 ആ സമയത്ത് എണീറ്റിട്ടുണ്ട്. അപ്പം ഇന്ന് ആ സ്റ്റാർട്ടിങ് മുതൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി. കാരണം ഇവിടെ ഒരു 6 മണി അല്ല 5 മണിക്കേ അച്ഛനും അമ്മയൊക്കെ എണീക്കും. അമ്മയ്ക്ക് തറവാട്ട് പോയിട്ട് പശുവിൻ്റെ പാലൊക്കെ എടുത്തിട്ട് ഇവിടെ വീടിനടുത്തൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ പണിയൊക്കെ ഉള്ളതുകൊണ്ട് 5 മണി ഒരു 6:00 ആകുമ്പോഴേക്കും അതിനൊക്കെ പോയി 6:30 ആകുമ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മ തിരിച്ച് വീട്ടിലെത്തുന്നതാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛൻ ഒട്ടും വയ്യ, അതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് രണ്ടാളും ഉറങ്ങിപ്പോയി. ഞാൻ എണീറ്റ് വന്നതിന് ശേഷമാണ് നേരം വെളുത്ത കാര്യം രണ്ടാളും അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ നല്ലൊരു ജഗപൊക ദിവസമായിരുന്നു. അമ്മ വേഗം പാലിൻ്റെ വൈത്താലോടി, പിന്നെ അച്ഛൻ നോർമൽ ഡെയിലി റൂട്ടീനിലേക്കൊക്കെ കടന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ആ ഒരു ജഗപൊകയിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇന്ന് നമുക്ക് ഗോതമ്പ് പുട്ടായിരുന്നു, പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് വെക്കും. എനിക്ക് സമയമൊന്നും തെറ്റുന്ന ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മേലേക്ക് പോയത്, ആ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് അങ്ങനെ പോകാമെന്ന് കരുതി. ഇത് പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ അല്ലുവിന് 2 എഗ്ഗ് പുഴുങ്ങി വെച്ചതാണ്. അല്ലുവിന് ഇന്നലെ രാത്രിയൊക്കെ വയറിനുണ്ട്. ഇവിടുത്തെ കോഴികൾ ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ എണീക്കും. അതുകൊണ്ട് തന്നെ രാവിലെ ഓൺ വോയിസ് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ഉള്ളൊരു കാര്യമാണ്. കാരണം ഈറ്റകൾ രാവിലെ ഭയങ്കര സൗണ്ടാണ്, ഉച്ചയ്ക്ക് ശേഷം സൈലൻ്റ് ആവും കേട്ടോ. ഈ ഒരു പണി എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. മറ്റേ പീടിയത്തെ എഗ്ഗാണെങ്കിൽ വേഗം കൊണ്ട് കിട്ടും. ഈ നാടൻ മുട്ട തൊലി പോക്കിയ എപ്പോഴും കോഴിമുട്ട പൊട്ടിപ്പോകും. പൊട്ടുകയെന്ന് വെച്ചാൽ ഡാമേജ് വന്നിട്ട് പൊളിക്കൂല അങ്ങനെ. അല്ലൂനാണെങ്കിൽ കോഴിമുട്ട ഇങ്ങനെ പുഴുങ്ങി വെച്ചതിൽ വേറെ അടയാളങ്ങളൊന്നും ഇഷ്ടമല്ല. അങ്ങനെ പ്ലെയിനായിട്ട് നല്ല ഭംഗിയിൽ കിട്ടിയാലേ ആൾ കഴിക്കുകയുള്ളൂ. ഇതിന് വലിയ കുഴപ്പമില്ല. ഇതെനിക്ക് ഏകദേശം ഡാമേജ് ഒന്നും ഇല്ലാണ്ട് കിട്ടുന്നുണ്ട്. യാ, സക്സസ്. ഇനി ഒന്നുകൂടെ അങ്ങനെ അതിസാഹസികമായിട്ടുള്ള ഈ ദൗത്യം ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷം ഇതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയാൽ. ഇന്നലെ മുതൽ അല്ലുവിനൊരു വയറുവേദന ഉണ്ട്, രാത്രിയൊക്കെ വയറുവേദനിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എണീറ്റാൽ ആൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പോകുന്നില്ല. അപ്പോൾ എഗ്ഗ് ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് കഴിക്കുമെന്ന് വിചാരിക്കാം. പിന്നെ ഞാൻ ചെറുപയറും കഞ്ഞി അങ്ങനെ ചെറുപയറിട്ടിട്ട് കഞ്ഞിയാക്കി വെക്കുന്നുണ്ട്. അവനെന്താ പറ്റിയതെന്ന് അറിയില്ല, പക്ഷെ രാത്രി മുതലേ ആൾക്ക് നല്ല വയറുവേദന ഉണ്ടെന്ന് ഇപ്പം എങ്ങനെ എണീക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവ എണീറ്റ് വരുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കട്ടെ എന്ന് കരുതി. അപ്പോൾ കുറച്ച് ഒരു ഫേസ് പാക്കൊക്കെ ഇടണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, പ്രത്യേകിച്ച് വലിയ ജോലികളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കടലപ്പൊടിയും പാലും പിന്നെ എന്തൊക്കെയോ ഞാൻ മിക്സ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് വേറെ സാധനങ്ങളൊന്നും കിട്ടിയില്ല, കടലപ്പൊടിയും പാലും മാത്രമേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി ഞാനതൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഗ്യാപ്പിൽ അല്ലു പെട്ടെന്ന് എണീറ്റാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ അതിനങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വലിയ പണികളിൽ ക്ലീനിങ്ങിലേക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം ഇനിയിപ്പം വൃശ്ചിക മാസം വരുന്നതുകൊണ്ട് തന്നെ വലിയൊരു ഡീപ്പ് ക്ലീനിങ് എൻ്റെ പുറകെ വരുന്നുണ്ട്. അപ്പം അല്ലു അഭിയേട്ടനൊക്കെ ഈ കൊല്ലം മാല ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ക്ലീനിങ് ഒക്കെ ഞാൻ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. കടലപ്പൊടി ആയതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ഇവിടേക്ക് ആക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വല്ലാണ്ട് തിക്കിലാക്കുന്നില്ല. ഞാനിപ്പോൾ തന്നെ മേലെ അടിച്ചു വാരി കഴിഞ്ഞാൽ തന്നെ ഒന്ന് ഡ്രൈ ആവും ഇത്. അപ്പോഴേക്കും ഞാനത് കഴുകി കളയും. അതുകൊണ്ട് നല്ല തിക്കിലൊന്നും ആക്കുന്നില്ല. പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് പിരിവുകാർ വരാൻ സാധ്യതയുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും ഞാനതൊക്കെ കഴുകി കളയും. അപ്പോൾ അത് ഫേസിലൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും ഞാൻ മേലെ അടിച്ചു വാരി തുടയ്ക്കാമെന്ന് കരുതി കേട്ടോ. തുടയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മേലെ ഞാൻ ഡെയിലി അടിച്ച് തുടയ്ക്കാറില്ല, അടിച്ചു വാരാറേ ഉള്ളൂ. ഒന്നരാടം മാത്രമേ തുടയ്ക്കാറുള്ളൂ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് തലയിൽ കയറിയൊരു ഭ്രാന്താണ് രാത്രി ക്ലീനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ താഴെ ഞാനിപ്പം മാക്സിമം രാത്രി കിടക്കുന്നതിന് മുന്നേ അടിച്ചു വാരി തുടച്ചിടാറുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വരുമ്പോൾ ഇപ്പം നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നതിനോണ്ട് തന്നെ തുടയ്ക്കണമെന്ന് തോന്നാറില്ല കേട്ടോ. എന്തോ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം രാവിലെ കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇനി എന്നാ മൈൻഡ് മാറാന്നൊന്നും പറയാൻ പറ്റില്ല, ആദ്യത്തെ പോലെ ആവാനും മതി. എന്തായാലും ഇപ്പം എനിക്ക് അതിനോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇപ്പം മേലെ മാത്രമേ അടിച്ചു വാരി തുടയ്ക്കാനുള്ളൂ. പിന്നെ അല്ലു ഉറങ്ങുകയാണ്, അബിയായിട്ട് എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ അവ എണീക്കുന്നത് വയറുവേദനയോട് കൂടിയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആൾ ഓക്കെ ആയിട്ടായിരിക്കും എണീക്കുക. പിന്നെ ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞിട്ട് എന്താ, ഇനിയിപ്പോൾ മീൻ വാങ്ങാൻ പോകണം, വാങ്ങി വന്നാലേ അറിയുള്ളൂ. പിന്നെ വേറെ ഇപ്പം എന്താ പണി, അങ്ങനത്തെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്ന്. അപ്പം എന്തായാലും ഞാൻ ആളെ പോയിട്ട് വിളിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാണ്ടാണ് എണീറ്റ് വന്നത്. എന്നാലും ഒരു മൂളൽ കേൾക്കുന്നുണ്ട്. അത് കേട്ടാൽ നമുക്കറിയാം ആ എന്തോ വൈത്താലെ വരുന്നുണ്ടെന്ന്. അല്ലാണ്ട് നല്ല ഉഷാറിലാണ് കേട്ടോ എണീറ്റ് വരിക. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വയറുവേദനയായിട്ടാണ് ആൾ എണീറ്റ് വരുന്നത്. ഇന്നലെ രാത്രി ഒരു ചോക്ലേറ്റ് കഴിച്ചിരുന്നു, അതിൻ്റെതാണോന്നറിയില്ല സംഭവം. അതിന് ശേഷമാണ് ആൾക്ക് തുടങ്ങിയത്. അപ്പം എന്തായാലും ഇനി മുഖത്തത്തെ സാധനമൊന്നും വെച്ചിരുന്നാൽ ശരിയാവില്ല, ഇവനെയും തോളിലിട്ട് നടക്കേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് സെറ്റായി നിന്നു. ചിലപ്പം തോളിലിട്ട് നടക്കേണ്ടി വരും കുറച്ച്.
അല്ലുവിന് വയറുവേദനയാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഫേസൊക്കെ കഴുകി വന്നത്. പക്ഷെ ആള് അബിയേട്ടൻ്റെ കൂടെ മീൻ വാങ്ങാൻ പോയി. അബിയേട്ടൻ ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ രണ്ടാളും കൂടെ മീൻ വാങ്ങാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരട്ടെ. അപ്പോൾ അവന് വേണ്ടി ചാടി കയറി പോയി ഫേസ് വാഷ് ചെയ്ത് ഞാൻ ആരായി? ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവൻ പോയ ഗ്യാപ്പിൽ എന്തായാലും ഞാൻ ആ കട്ടിലൊക്കെ ഒന്ന് വിരിച്ചിട്ടു, ആ റൂമും കൂടെ അടിച്ച് വാരി കഴിഞ്ഞ് ഇനിയിപ്പോൾ തുടയ്ക്കാനുള്ള പണിയുള്ളൂ. അപ്പോൾ മേലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തുടയ്ക്കാണ്ട്, അത് സമയം പോലെ നോക്കിയിട്ട് തുടയ്ക്കും. ഇനി ബാക്കി കിച്ചണിലെ പണികളൊക്കെ നോക്കട്ടെ. അപ്പം മീൻ വാങ്ങാൻ പോയവരൊക്കെ വയറുവേദനയായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വേഗം ആ എഗ്ഗ് കൊടുക്കാമെന്ന് കരുതി ചൂടുവെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഒന്നും രാവിലെ തന്നെ കുടിക്കില്ല, എന്നാലും കൊടുത്ത് നോക്കാം. പിന്നെ കഞ്ഞിയാക്കാൻ പോകുന്നതേ ഉള്ളൂ. ചെറുപയർ കഞ്ഞിയാക്കിയാൽ കുടിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഒന്നിനോടും വലിയ താല്പര്യമൊന്നുമില്ല. ഫുഡൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊണ്ടുവരാനുണ്ട്. ആളൊട്ടും ഫുഡ് കഴിക്കുന്നില്ല. ആ കാര്യത്തിൽ നല്ല ബാക്കോട്ടാണ്. കുക്കറിൽ എന്തെങ്കിലും വെക്കുമ്പോൾ ഒരു സ്പൂൺ എടുത്ത് അതിൻ്റെ ഉള്ളിലിട്ടാൽ ഈ ഉള്ളിലെ സാധനങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ തെറിക്കില്ലെന്ന് നമ്മുടെ യൂട്യൂബർ കല്യാണി ചേച്ചീൻ്റെ നിന്ന് കിട്ടിയ ടിപ്പാണ് കേട്ടോ. ഞാനതിപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്, നല്ല യൂസ്ഫുൾ ആണ്. ഇനിയിപ്പോൾ കുറച്ച് അലക്കി വെച്ചതുണ്ട്, അതൊക്കെ ഒന്ന് ആറിടണം. അപ്പോൾ കഞ്ഞി സെറ്റായിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് ഫാൻ്റെ ചോട്ടിൽ വെക്കട്ടെ. ഈ ചെറുപയർ കഞ്ഞി എന്ന് പറയുന്നത് വല്ലാണ്ട് നൊസ്റ്റ് തരുന്നൊരു സാധനമാണല്ലേ. അതിൻ്റെ സ്മെല്ലടിച്ചപ്പോഴേക്ക് എൻ്റെ മെമ്മറീസ് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരേക്ക് ഒന്ന് ഓടിപ്പോയി കേട്ടോ. ഫോർത്തിൽ നമ്മളെ കൂടെ പഠിച്ച ഫ്രണ്ട്സും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മിസ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ ഒന്ന് ഓടിപ്പോയി. എൻ്റെ ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു മിസ് ഉണ്ടായിരുന്നു, നിർമ്മല മിസ്സ്. ഒരുപാട് നാളത്തെ കോൺടാക്ട് മിസ്സുമായിട്ടുണ്ടായിരുന്നു. എവിടെയോ വെച്ച് അതൊക്കെ ഒന്ന് മുറിഞ്ഞു പോയി. ആലോചിക്കുമ്പോൾ അതൊരു സങ്കടമായിട്ട് ഇപ്പം മനസ്സിൽ കിടക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് മാന്തയ കിട്ടി. അപ്പോൾ ഇന്ന് മാന്തയാണ് കിട്ടിയത്. അപ്പോൾ മാന്തയൊക്കെ മുറിച്ച് കഴുകിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഈ കറി വെക്കാൻ നോക്കട്ടെ. സാധാരണ ഇപ്പോൾ കുറച്ചായി അടുപ്പിച്ച് മാന്തി തന്നെ കിട്ടുന്നു. അപ്പോൾ ഇരുമ്പുളി ഇട്ടിട്ടാണ് ഇവിടെ അധികം വെക്കാറ്. അപ്പം ഇന്നൊന്ന് വേണ്ടാന്ന് വിചാരിച്ചു ഇന്ന് സാധാ നോർമൽ പുളി ഇട്ടിട്ട് വെക്കുക. ഇവിടെ കുടംപുളി ആർക്കും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ പുളി ഇട്ടിട്ടാണ് കറിയൊക്കെ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇരുമ്പുളി സ്കിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ആക്കാമെന്ന് കരുതി പൊരിക്കാനുള്ളത് വേറെ തേച്ചിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ആ ഗ്യാപ്പിൽ അല്ലുവിനെ കുളിപ്പിക്കാൻ പോകണം. സമയം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവനെ കുളിപ്പിക്കാനും വിട്ട്. അപ്പം മേലെ അബിയേട്ടുണ്ട്, അപ്പോൾ കുളിപ്പിക്കാൻ ഇനി അബിയേട്ടൻ നോക്കിക്കോളൂ. അതുകൊണ്ട് അല്ലുവിനെ അങ്ങോട്ടാക്കിയിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നു. ഇനിയിപ്പോൾ പൊരിക്കണം, കറി വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ അപ്പോൾ പൊരിച്ചതാവുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ പുറത്ത് തടുപ്പിലാണ് കറി വെച്ചത്. ഇപ്പോൾ കുറച്ചായിട്ട് ഗ്യാസിൻ്റെ മേലെ തന്നെയാണ് കറിയൊക്കെ വെക്കാറ്. ഇന്നിപ്പം ചോറ് നേരത്തെ ആയതുകൊണ്ട് തന്നെ പുറത്തത്തെ അടുപ്പ് ഫ്രീ ആയിരുന്നു. അപ്പം കറി പുറത്തത്തെ അടുപ്പിൽ വെച്ച് ഇനി ഇത് ഞാൻ വലിയൊരു മഹാഭാരത യുദ്ധത്തിലേക്ക് കിടക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞാൽ തന്നെ വലിയ എന്തോ ഒരു സാധനം കഴിഞ്ഞൊരു ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരണം. സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 100 പ്രാവശ്യം ഓടി കളിക്കും. അപ്പോൾ അതിൻ്റെതായ കരടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് നീറ്റാക്കി വെച്ചിട്ട് പിന്നെ കുളിക്കാൻ പോകണം. പിന്നെ അല്ലുവിനെ പോയിട്ട് വിളിക്കണം. ഇവിടെ ഇപ്പോൾ പട്ടിശല്യം നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ കളിക്കാൻ പോയാലും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവനെ പോയിട്ട് നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്താ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. മുറ്റത്ത് രണ്ട് നായ്ക്കളുണ്ട്. ഇവിടെ പണി നടക്കുന്ന വീട്ടിൻ്റെ ഉള്ളിൽ നായ പ്രസവിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികളുണ്ട്. കാണാനൊക്കെ ഭംഗിയുണ്ട്. പക്ഷെ ആളടുത്തേക്ക് പോകുമ്പോഴേക്കും അത് വല്ലാണ്ട് കുറച്ച് ചാടുന്നുണ്ട്. അപ്പം അല്ലു കളിക്കാൻ പോയതാ. നായ പുറത്തുള്ളതുകൊണ്ടൊന്ന് പോയി നോക്കിയിട്ട് വരെ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്താ, അപ്പം ഇനി ഈവനിങ് കാണാം.
അപ്പം ഇനി ഈവനിങ് കാണാന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ലുവിനെ പോയി വിളിച്ചിട്ട് അവൻ വരികയേ ചെയ്തില്ല. ഫ്രണ്ടായിട്ട് നല്ല കളിയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇനി വെറുതെ ഇരിക്കുകയല്ലേ, ഒരു ഹെയർ കെയർ ആവാന്ന് കരുതി. മുടിയൊക്കെ ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഡ്രൈ ആയി പോകുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കറ്റാർവാഴയും വെളിച്ചെണ്ണയും കൂടെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അത് തലയിൽ തേക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടിക്ക് ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. താരനൊക്കെ മാറുന്നത് അലോവേരൻ്റെ ഗുണം കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും തലത്തെ താരനൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ കുളിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ലഞ്ചൊക്കെ കഴിക്കണം. അപ്പം ഇനി ലഞ്ച് കഴിച്ചിട്ട് കാണാം.
ഇപ്പൊ സമയം 5 മണിയായേ. കുളി കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോഴേക്കും നമ്മളിവിടെ കുറച്ച് ഗസ്റ്റ് വന്നു കേട്ടോ. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച പോലെ day in my life complete ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.